എൻ്റെ പേര് Thajudheen CT, Cherthottam, കൽപ്പേനിയാണ് നേറ്റീവ് പ്ലേസ്. ഇപ്പോൾ കവരത്തിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഡെപ്യൂട്ടി സർവേയറായിട്ട് ഇവിടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. ഇവിടെ ലക്ഷദ്വീപിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് roof top solar energy system application ഓൺലൈനിൽ ആപ്ലിക്കേഷനായിട്ട് ഇവർ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓൺലൈനിൽ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടുത്തെ എൻജിനീയേഴ്സ് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തപസ് എനർജിയുടെ അവരുടെ ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുകയും അവരുമായിട്ട് അവർ ഭയങ്കര കോപ്പറേറ്റീവായിരുന്നു. ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തന്നു. അതിനനുസരിച്ച് എമൗണ്ടൊക്കെ ഫസ്റ്റ് എമൗണ്ട് പേ ചെയ്ത ശേഷം അവർ അവിടെ നിന്ന് സാധനം ലോഡ് ചെയ്യുന്നത് മുതൽ അവിടുത്തെ ഓഫീസ് സ്റ്റാഫ് നമ്മളെ വിളിച്ചുകൊണ്ടിരുന്നു. സാധനം ഷിപ്പിൽ വന്ന് ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഷിപ്പിൽ ലക്ഷദ്വീപിലേക്ക് ഷിപ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി. കാർഗോയിലെ അവർ കൊണ്ടുവന്ന് നമ്മളെ അവരുടെ എൻജിനീയേഴ്സും അവരുടെ സ്റ്റാഫും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അവർ വന്ന് വീടിൻ്റെ റൂഫ് ടോപ്പിൽ അവർ ഏത് ഏരിയയിലാണ് വെയിൽ കിട്ടുന്നത് ആ ഏരിയയിലൊക്കെ സെലക്ട് ചെയ്യും. അവർ 2 ദിവസത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്യുകയും എല്ലാം നീറ്റായിട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ എനിക്ക് ഫസ്റ്റായിട്ടാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് ഇനി ഇതിൻ്റെ ബില്ല് വന്നതിന് ശേഷം എനിക്കറിയാൻ പറ്റുള്ളൂ. എന്നാലും വളരെ നന്നായിട്ട് അവരുടെ ഹെൽപ്ഫുള്ളായിരുന്നു. ഓഫീസ് സ്റ്റാഫും ഇവിടുത്തെ ഇലക്ട്രിസിറ്റി എൻജിനീയേഴ്സും എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.